ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ചക്കക്കുരു വെച്ചിട്ടൊരു കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വർഷത്തെ ആദ്യമായിട്ട് കിട്ടിയ ചക്കക്കുരുവാണ് നമുക്ക്. കാരണം ഇവിടെയൊക്കെ നമുക്ക് ചക്ക ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ചക്കക്കുരു ഇത് കണ്ടല്ലോ, ഇതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മ വീട്ടിൽ നിന്ന് കൊടുത്ത് വിട്ടതാണ് കേട്ടോ. എല്ലാ അമ്മമാരും മക്കൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ കുറേശ്ശെ കുറേശ്ശെയൊക്കെ കൊടുത്തു വിടുമല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് ഇഞ്ചി, ചക്കക്കുരു, അങ്ങനെ കുറേ സാധനങ്ങളെല്ലാം കൂടെ ഇങ്ങനെ അമ്മ കൊടുത്തു വിട്ടതാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടൊരു ചക്കക്കുരു വെച്ചിട്ടൊരു കറി ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം നമുക്കിവിടെ അങ്ങനെ ചക്കയൊന്നുമില്ല. അപ്പോൾ വീട്ടിൽ ചക്കയും എല്ലാം ഉണ്ട്. അപ്പം അവിടെ നിന്ന് അമ്മ കൊടുത്തു വിട്ടതാണ്. കുറച്ച് മക്കളോടുള്ളൊരു സ്നേഹം, എല്ലാ അമ്മമാരും അങ്ങനെയാണല്ലോ, പെൺമക്കളുള്ളിടത്ത് അവർക്ക് കുറേശ്ശെ കുറേശ്ശെ എല്ലാ ഐറ്റംസൊക്കെ കൊടുത്തു വിടുമല്ലോ. അപ്പം കുറച്ച് ഇഞ്ചി, ചക്കക്കുരു, പുളി, അങ്ങനെയുള്ള സാധനങ്ങൾ കുറേ ഐറ്റംസ് എല്ലാം കൂടെ കൊടുത്തു വിട്ടതാണ് കേട്ടോ. ഗ്രാമ്പു, അത് ഈ ഐറ്റംസ് എല്ലാം വീട്ടിലുണ്ട്. അപ്പോൾ നമ്മുടെ അതായത് നമ്മുടെ പറമ്പിൽ തന്നെ എല്ലാം ഉണ്ട്. ചക്കയും ഗ്രാമ്പുവും ഇഞ്ചി അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പം അതിൽ നിന്നൊരു വീതം മകളായി എനിക്ക് തന്നു വിട്ടതാണ് കേട്ടോ. അപ്പം നമ്മുടെ അമ്മമാരൊക്കെ ജീവിച്ചിരിക്കുന്ന അത്രയും കാലമാണ് നമുക്കിങ്ങനെയുള്ള ഐറ്റംസൊക്കെ കൊടുത്തു വിടാനും ഒക്കെ ഉണ്ടാവുകയുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് കിട്ടുമെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതിലൊരു വീതം എനിക്കും കിട്ടി. അപ്പോൾ അന്നത്തെ സ്പെഷ്യൽ നമ്മുടെ ചക്കക്കുരു കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. ഓക്കെ, നമ്മുടെ ചക്കക്കുരു നമ്മുടെ ക്ലീനാക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. തോലൊക്കെ കളഞ്ഞ് നല്ല നല്ല കഷ്ണങ്ങളൊക്കെ ആക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് റെഡിയാക്കി എടുക്കാം. ചക്കക്കുരു നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്ത് നമ്മളൊരു കുക്കറിലിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. സാധാരണ ഞാൻ ചട്ടിയിലാണ് വെക്കാറ്. പക്ഷേ ഇതിപ്പോൾ ഇതിൻ്റെ വേവ് എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. ഇതിപ്പം എനിക്ക് വീട്ടിൽ നിന്ന് അമ്മ കൊടുത്ത് വിട്ടത് കൊണ്ട് നല്ല വേവുള്ള ഇതാണോ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് കുക്കറിൽ വെക്കാം. അപ്പോൾ പണ്ടൊക്കെ ഉണ്ടല്ലോ, എനിക്ക് ഓർമ്മ വരുന്നത് എന്നാന്ന് വെച്ചാൽ പണ്ടൊക്കെ നമ്മൾ കുഞ്ഞായിരിക്കുന്ന സമയത്ത് ഈ നമ്മുടെ പറമ്പിലൊക്കെ ഇഷ്ടംപോലെ ചക്കയുണ്ടല്ലോ. അപ്പം ഒരുപാട് ആളുകളും എല്ലാം കൂടുതലുണ്ട്. അപ്പം അമ്മ ചെയ്യുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പാത്രത്തിനകത്ത്, ഇതുപോലത്തെ പാത്രത്തിൻ്റെ അകത്ത് ചക്കക്കുരു മുഴുവനോടെ ഉപ്പിട്ട് വേവിച്ച് അത് പൊളിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ. പിന്നെ ചക്കക്കുരു അതുപോലെ വറക്കും, വറുത്തിട്ടൊക്കെ കഴിക്കാൻ എന്ത് ടേസ്റ്റാണെന്നറിയാമോ. ഇത്രയും ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റം വേറെ ഇല്ലല്ലോ. നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടാകുന്നതാണ്, മരുന്നടിക്കുന്നതോ അങ്ങനെയൊന്നും അല്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ളതല്ലേ, നാച്ചുറലായിട്ടുള്ള ഒരു ഐറ്റം അല്ലേ ഇത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഇതെങ്ങനെ ഉണ്ടാക്കിയാലും നമുക്കൊരുപാട് ഇഷ്ടമാവും. ഇതിൻ്റെ ടേസ്റ്റും ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണല്ലോ. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കി കാര്യങ്ങൾ റെഡിയാക്കാം. ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ചക്കക്കുരുയൊക്കെ വെന്ത് നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
കുറച്ച് കടുക് തളിച്ച് ചേർക്കാം. തേങ്ങ അരച്ച വെക്കുന്നത് ഇന്നിപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കടുകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാലയൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ വളരെ സിമ്പിളായിട്ടാണ് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കുരു കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരടുത്ത വീഡിയോ കാണാം. Okay, bye.